നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഞാനൊരു കഥയായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും രണ്ട് തരത്തിലുള്ള ആൾക്കാരിലൂടെ കടന്നുപോകും. ആദ്യത്തെ വിഭാഗം എന്ന് പറയുന്നത് നമ്മളെ എപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. അതായത് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മളെ ഉപയോഗിക്കും. മാത്രമല്ല നമ്മൾ ഒരു നല്ല ജീവിതം ജീവിക്കുന്നത് അവർക്ക് കാണാൻ താല്പര്യമുണ്ടാവില്ല. മറിച്ച് നമ്മൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുന്ന സമയത്ത് അവരെ സമീപിക്കുമ്പോൾ അവർക്ക് നമ്മളെ ഒന്ന് സഹായിക്കാൻ ഒരു മനസ്സും ഉണ്ടാവില്ല. അതാണ് ആദ്യത്തെ വിഭാഗം. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് നമ്മൾ എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും നമ്മളിലെ ഒരു തെറ്റിനെ തിരഞ്ഞെടുത്ത് കണ്ടുപിടിച്ച് നടക്കുന്ന ആൾക്കാർ. അതായത് നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ അവർ ആ സ്പോട്ടിൽ മറക്കും. അത് മാത്രമല്ല നമ്മളിൽ എന്തെങ്കിലും ഒരു ചെറിയ തെറ്റുണ്ടെങ്കിൽ അതിനെ കണ്ടെത്തി അത് പ്രചരിപ്പിക്കുന്ന ആൾക്കാരാണ് രണ്ടാമത്തെ വിഭാഗം. ഒട്ടുമിക്ക എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും ഈ ഒരു രണ്ട് തരത്തിലുള്ള ആൾക്കാർ വന്നു പോയിട്ടുണ്ടാവും. ഇവിടെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ആൾക്കാരിൽ നിന്ന് നമ്മൾ നമ്മളെ തന്നെ സംരക്ഷിച്ച് നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോവുക എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിലുള്ള ആൾക്കാർ ചെയ്ത കർമ്മത്തിന്റെ ഫലം ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് അവരെന്തായാലും അനുഭവിക്കും. അതുകൊണ്ട് ആ കർമ്മത്തിന്റെ ദൂഷ്യവശം ഒരിക്കലും നിങ്ങളിലേക്ക് വരരുത്. കാരണം നിങ്ങളിലൂടെ അവർ കടന്നു പോയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങളിലേക്ക് വരാതെ നിങ്ങൾ നിങ്ങളെ തന്നെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതിനെ ആസ്പദമാക്കിയിട്ടുള്ളൊരു കഥയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അധികം താമസിപ്പിക്കാതെ നമുക്ക് നമ്മുടെ കഥയിലേക്ക് കടക്കാം. ഒരിക്കല് ഒരു രാജ്യത്ത് മഹാവിഷ്ണു ഭക്തനായ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം ഭഗവാൻ മഹാവിഷ്ണുവിന്റെ പരമഭക്തനാണ്. എല്ലാ ഏകാദശിയും അദ്ദേഹം എടുക്കും. എങ്ങനെയാണ് നമ്മൾ ഏകാദശി എടുക്കുമ്പോൾ ചെയ്യുക? തലേ ദിവസം ഒരിക്കലിരിക്കും, അടുത്ത ദിവസം നിർജ്ജലമായിട്ടാണ് അദ്ദേഹം ഏകാദശി എടുക്കുക. പാരണ വീട്ടിയിട്ടാണ് ഏകാദശി എടുക്കുക. അത് മാത്രമല്ല വ്രതം അവസാനിപ്പിക്കുന്ന സമയത്തും പാരണ വീട്ടി അദ്ദേഹം ബ്രാഹ്മണർക്ക്, ബ്രാഹ്മണർ എന്നുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് സജ്ജനങ്ങളാണ്. സജ്ജനങ്ങൾ എന്ന് വെച്ചാൽ ഭഗവാനിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ആൾക്കാർ. ഭഗവത്ഗീതയിൽ പോലും പറയുന്നത് ഭഗവാനിൽ വിശ്വസിച്ച് ഭഗവാന്റെ പ്രസാദം കഴിച്ച് എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ് സജ്ജനങ്ങൾ എന്ന് പറയാം. സജ്ജനങ്ങൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് അങ്ങനെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ എല്ലാ ഏകാദശിയും അവസാനിപ്പിക്കാറുള്ളത്. അദ്ദേഹം ഒരു സത്കർമ്മി തന്നെയായിരുന്നു. മാത്രമല്ല നല്ലൊരു രാജാവായിരുന്നു. അദ്ദേഹം ധർമ്മം വിട്ട് ഒന്നും തന്നെ ചെയ്യാറില്ല. അതുകൊണ്ട് പ്രജകൾക്കൊക്കെ അദ്ദേഹത്തിന് വലിയ കാര്യമായിരുന്നു, വലിയ ഇഷ്ടമായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണത്തില് എല്ലാവരും സന്തുഷ്ടരായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ രാജ്യം എന്ന് പറഞ്ഞതും സർവ്വ ഐശ്വര്യങ്ങൾ നിറഞ്ഞ ഒരു രാജ്യം തന്നെയായിരുന്നു. ഇത്ര നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്ക് പോലും ഒരിക്കല് ഒരു ബുദ്ധിമുട്ടുണ്ടായി. അപ്പൊ എന്താണ് ആ ബുദ്ധിമുട്ട്? അങ്ങനെ ഒരു പ്രാവശ്യം അദ്ദേഹം ഇതേപോലെ ഏകാദശി എടുക്കുന്നുണ്ട്. അങ്ങനെ അത് അവസാനിപ്പിക്കുന്നത് ഇതേപോലെ സജ്ജനങ്ങൾക്ക് അന്നദാനം ചെയ്തുകൊണ്ടാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം കൈകൊണ്ടാണ് എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നത് ഭക്ഷണം. ഈ എന്താ പറയാ, ഈ സേവകരോ പരിചാരകരോ ഒന്നും വെച്ചല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം കൈയാൽ തന്നെയാണ് എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത്.
അങ്ങനെ ഒരാൾക്ക് അയാളുടെ ഇലയിൽ, അതായത് ഒരു പാവപ്പെട്ട ഒരാൾക്ക് അദ്ദേഹത്തിന്റെ ഇലയിൽ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം സംഭവിച്ചു. അതായത് ആകാശത്തിലൂടെ ഒരു പരുന്ത് ഒരു പാമ്പിനെ കൊത്തി പിടിച്ചുകൊണ്ട് തന്റെ കൊക്കിലിങ്ങനെ പിടിച്ചുകൊണ്ട് പറന്നു പോവുകയായിരുന്നു. ആ പാമ്പാവട്ടെ ഉഗ്രവിഷമുള്ള പാമ്പാണ്. അത് ചത്തുപോയി. അതിനെയും കൊത്തി പിടിച്ചുകൊണ്ട് അതിങ്ങനെ പറക്കുമായിരുന്നു. അപ്പൊ ഈ ചത്ത പാമ്പിന്റെ വായിൽ നിന്ന് ഒരു തുള്ളി വിഷം ഇദ്ദേഹത്തിന്റെ ഇലയിലേക്ക് വീണു. അത് വിളമ്പുന്ന രാജാവ് അറിഞ്ഞിട്ടില്ല, ഈ ഇലയിൽ വീണ ആ വ്യക്തി അറിഞ്ഞിട്ടില്ല, ആ പരുന്ത്, അതായത് പാമ്പിനെ കടിച്ചു പൊടിച്ചു കൊണ്ടുപോയ ആ പരുന്ത് അറിഞ്ഞിട്ടില്ല, ആ ചത്ത പാമ്പ് പോലും അറിഞ്ഞിട്ടില്ല. പക്ഷെ അവിടെ അങ്ങനെ ഒരു സംഭവം നടന്നു. അങ്ങനെ ആ ഇലയിൽ നിന്ന് ഭക്ഷണം കഴിച്ച ആ വ്യക്തി അങ്ങനെ മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ ഇത് ഭയങ്കര വിഷമായി രാജാവിന്. ഈ ഒരു കാര്യം സംഭവിച്ചപ്പോൾ രാജാവ് എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? കാരണം വേറെ ആർക്കും ഇതൊന്നും സംഭവിച്ചിട്ടില്ല, ഇദ്ദേഹത്തിന് മാത്രം എന്തുകൊണ്ട്, ഇദ്ദേഹം മാത്രം എന്തുകൊണ്ട് ഭക്ഷണം കഴിച്ച ഉടനെ മരിച്ചു? അതായത് ആ ഒരു രാത്രിക്കുള്ളിലാണ് അദ്ദേഹം മരിച്ചത്. ഉഗ്രവിഷമുള്ള സർപ്പായിരുന്നു അത്. പക്ഷെ രാജാവിന് അറിയില്ലല്ലോ ഇതാണ് കാരണമെന്ന്. അദ്ദേഹം അങ്ങനെ മരണപ്പെട്ടു. അത് രാജാവിന് ഭയങ്കര വിഷമായി. കാരണം അദ്ദേഹത്തിന്റെ കൈകൾ കൊണ്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷമാണല്ലോ ഈ വ്യക്തിക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളത് രാജാവിന് വല്ലാത്ത വിഷമായി. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ആരാണ് പ്രത്യക്ഷപ്പെടുന്നത്? സാക്ഷാൽ നാരദമുനി. നാരദമുനിക്ക് ത്രിലോകങ്ങളിലും ചെന്നെത്താം അല്ലെ? ഭഗവാന്റെ പരമഭക്തനാണ് നാരദമുനി. നാരദമുനി പ്രത്യക്ഷപ്പെട്ട് അവിടെ നിൽക്കുന്നുണ്ട്. നാരദമുനി എന്താണ് കാണുന്നത്? ഇദ്ദേഹം ഈ മരിച്ചു വീണ ആളുടെ ആത്മാവിനെ കൊണ്ടുപോവാൻ വേണ്ടി യമധർമ്മ രാജാവ് കാലപാശമായിട്ട് നിൽക്കുകയാണ് അവിടെ. പക്ഷെ യമധർമ്മ രാജാവട്ടെ ഇദ്ദേഹത്തിന്റെ ആത്മാവിനെ കൊണ്ടുപോകുന്നുമില്ല. അതായത് യമപുരിയിലേക്ക് ഇദ്ദേഹത്തിന്റെ ആത്മാവിനെ കൊണ്ടുപോകുന്നുമില്ല. അപ്പൊ നാരദര് മെല്ലെ പോയിട്ട് യമധർമ്മ രാജാവിനോട് ചോദിച്ചു, അങ്ങ് എന്തുകൊണ്ടാണ് ഈ ഒരു വ്യക്തിയുടെ ആത്മാവിനെ കൂടെ കൊണ്ടുപോവാത്തത് എന്ന്. അങ്ങ് എന്താണ്, അങ്ങക്ക് എന്തോ ഒരു ആശങ്കയുള്ള പോലെ ഉണ്ട്, അങ്ങ് എന്താണ് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നത് എന്ന് നാരദമുനി യമരാജാവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോ യമധർമ്മ രാജാവ് ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് നാരദമുനി, ഭൂമിയിൽ നടക്കുന്ന ഏതൊരു കർമ്മത്തിനും ഒരു കർമ്മഫലമുണ്ട്. അതായത് ഒരു വ്യക്തി കാരണം കൊണ്ട് ഉണ്ടാവുന്ന ഒരു കർമ്മമാണ്. ആ കർമ്മത്തിന് ഒരു ഫലമുണ്ട്. ആ കർമ്മത്തിന്റെ ഫലം എന്ന് പറയുന്നത് ആരെങ്കിലും അനുഭവിച്ചേ തീരൂ. അപ്പോ ഈ ഒരു വ്യക്തി മരിച്ചതിന്റെ കർമ്മഫലം ഞാൻ ആർക്ക് കൊടുക്കും എന്നറിയാത്ത വലിയ ആശങ്കയിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന്. അപ്പോ യമധർമ്മ രാജാവ് പറയുന്നുണ്ട്, ഈ ഒരു വ്യക്തിയുടെ മരണത്തിന്റെ കർമ്മഫലം രാജാവിന് കൊടുക്കാൻ പറ്റില്ല. കാരണം രാജാവ് ഒന്നും അറിഞ്ഞിട്ടില്ല, രാജാവ് പാവാണ്, ഒന്നും അദ്ദേഹം അറിഞ്ഞിട്ടില്ല, അതൊരു സാധുവാണ്, ഒരു മഹാവിഷ്ണു ഭക്തനാണ്. അദ്ദേഹം ചിന്തിച്ചിട്ട് പോലുമില്ല ഈ ഒരു വ്യക്തിയെ കൊല്ലണം അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി മരണപ്പെടണമെന്ന് അദ്ദേഹം ചിന്തിച്ചിട്ട് പോലുമില്ല. അതുപോലെ ആ പരുന്താവട്ടെ അത് കൊത്തിപ്പിടിച്ച പാമ്പിന്റെ വായിൽ നിന്ന് വീണ വിഷമൊന്ന് വീണു എന്ന് പോലും അത് അറിഞ്ഞിട്ടില്ല. അത് അതിന്റെ ഭക്ഷണവുമായിട്ട് എവിടെയോ പോയിരുന്ന് അതിനെ സ്വസ്ഥമായിട്ട് കഴിക്കാൻ വേണ്ടി അത് കൊണ്ടുപോയതാണ്. അത് ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു അന്നദാനം നടക്കുന്നുണ്ടെന്ന് പോലും ആ പരുന്ത് അറിഞ്ഞിട്ടില്ല. പിന്നെ പാമ്പാവട്ടെ അത് മരിച്ചു കഴിഞ്ഞ പാമ്പാണ്. അതുകൊണ്ട് അതിന്റെ വായിൽ നിന്നൊരു വിഷം വീണിട്ടുണ്ടെന്ന് പോലും പാമ്പും അറിഞ്ഞിട്ടില്ല.
അപ്പോ ഈ ഒരു വ്യക്തിയുടെ മരണത്തിന്റെ ഫലം ഞാൻ ആർക്ക് കൊടുക്കുമെന്നാണ് എനിക്ക് വലിയ ആശങ്ക എന്ന് യമധർമ്മ രാജാവ് നാരദരോട് പറഞ്ഞു. അപ്പോ നാരദർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് യമധർമ്മ രാജാവിനോട്, ഇദ്ദേഹത്തിന്റെ മരണം എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമാണ്, അതിൽ ആരും ഉൾപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ മരണത്തിന്റെ ഫലം എന്തിനാണ് ആരെങ്കിലും ഏൽപ്പിക്കുന്നത് അല്ലെങ്കിൽ ആരെങ്കിലും ചാർത്തുന്നത് എന്ന് നാരദർ ചോദിച്ചു. പക്ഷേ യമധർമ്മ രാജാവ് എന്താണ് പറയുന്നത്? അങ്ങനെയല്ല, ഭൂമിയില് ഏതൊരു കർമ്മം നടക്കുമ്പോഴും ആ കർമ്മത്തിനൊരു ഫലമുണ്ട്. ആ ഫലം നല്ലതാവാം, ചീത്തയാവാം. ആ ഫലം ഏതെങ്കിലും ഒരു വ്യക്തി അനുഭവിച്ചേ തീരും. അപ്പൊ അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ മരണത്തിനും ഒരു ഫലമുണ്ട്. ആ ഫലം നമ്മൾ ആർക്കെങ്കിലും ഏൽപ്പിച്ച് കൊടുക്കുക തന്നെ വേണം. അതാണ് യമധർമ്മ രാജാവ് നാരദരോട് പറയുന്നത്. അങ്ങനെ ഇത് കേൾക്കുന്ന നാരദരും ആകെ ആശയക്കുഴപ്പത്തിലായി. അപ്പൊ എന്താണ് ചെയ്യാ എന്ന് പറഞ്ഞ് ഇങ്ങനെ രണ്ടുപേരും ആലോചിച്ച് നിൽക്കണം. അപ്പോഴാണ് യമധർമ്മ രാജാവിന് ഒരു ബുദ്ധി തോന്നിയത്. അങ്ങനെ അദ്ദേഹം ഉടനെ തന്നെ ഒരു സാധുവായ ഒരു വ്യക്തിയുടെ രൂപം കൊണ്ട്, ഒരു സാധു ബ്രാഹ്മണന്റെ രൂപം എടുത്തു. അങ്ങനെ അദ്ദേഹം ആ നാട്ടിൽ ഇങ്ങനെ നടന്നു. നാട്ടിൽ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു സ്ത്രീ ഒരു മരത്തിന്റെ ചോട്ടില് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആ സ്ത്രീയോട് ചോദിച്ചു, അതായത് യമധർമ്മ രാജാവ് ചോദിക്കുന്നുണ്ട്, ഇവിടെ അടുത്ത് ഈ രാജ്യത്തെ രാജാവ് ഒരു വലിയ അന്നദാനം നടത്തുന്നുണ്ടല്ലോ, ഇപ്പൊ പോയി കഴിഞ്ഞാൽ ഭക്ഷണമൊക്കെ കിട്ടുമോ എന്ന് ആ സ്ത്രീയോട് യമധർമ്മ രാജാവ്, അതായത് ബ്രാഹ്മണ രൂപം കൊണ്ട് യമധർമ്മ രാജാവ് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സ്ത്രീ ആവട്ടെ ഭയങ്കര ദുഷ്ടയായ സ്ത്രീയാണ്. അതായത് എല്ലാവരെ പറ്റിയും അപവാദം പറഞ്ഞു നടക്കുന്നു, എല്ലാവരെ പറ്റിയും പരദൂഷണം പറഞ്ഞു നടക്കും. അതായത് നടന്ന കാര്യം പോലും, നടന്ന കാര്യത്തിന്റെ വ്യക്തതയില്ലാതെ, അതിനെക്കുറിച്ച് ഒന്നും അറിയാതെ ആ ഒരു വ്യക്തിയെ പറ്റി അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ പറ്റി മോശമായി സംസാരിച്ച് നടന്ന് അങ്ങനെ ശീലിച്ച ഒരു സ്ത്രീയാണ് അവര്. അപ്പൊ ആ സ്ത്രീ ഉടനെ യമധർമ്മ രാജാവിനോട് പറയുകയാണ്, അതായത് ആ ബ്രാഹ്മണ വേഷം കൊണ്ട് ആ ബ്രാഹ്മണനോട് പറയുകയാണ്, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ അദ്ദേഹം കൊടുത്ത ഭക്ഷണം കഴിച്ച് ഒരുപാട് പേര് മരിച്ചു, അതുകൊണ്ട് സൂക്ഷിച്ചു പോയാ മതി, അദ്ദേഹം ആള് ശരിയല്ല, അദ്ദേഹം വളരെ ദുഷ്ടനായ ഒരു വ്യക്തിയാണ്, രാജ്യത്തെ രാജാവ് ഇങ്ങനെ ചെയ്യുന്നത് ഒട്ടും ശരിയല്ല, ആ രാജ്യത്തെ പ്രജയെ തന്നെ ഇങ്ങനെ കൊല്ലുന്ന രീതിയിലുള്ള പ്രവൃത്തി അദ്ദേഹം ചെയ്തു, അദ്ദേഹം വളരെ മോശപ്പെട്ട ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് അവിടെ പോയി കഴിക്കുന്നത്, അതായത് അവിടെ അന്നദാനമൊക്കെ നടത്തുന്നത് വലിയ കേമായ സദ്യയൊക്കെയാണ് നടക്കുന്നത്, പക്ഷെ അവിടെ പോയി കഴിക്കുന്നത് വളരെ സൂക്ഷിച്ചുകൊണ്ട് മാത്രം വേണം, ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ആ ഒരു രീതിയിൽ രാജാവിനെ പറ്റി വളരെ മോശമായിട്ട് ഈ ഒരു ബ്രാഹ്മണനോട് സംസാരിച്ചു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കൂ, കാര്യത്തിന്റെ ഒരു കടപ്പ് എങ്ങനെ പോയി എന്ന് നോക്കൂ. അതായത് രാജാവ് അത്ര കാലം അന്നദാനം നടത്തിയിട്ടുണ്ടായിരുന്നു, അവിടെ ഒരു വ്യക്തിക്കും ഒന്നും തന്നെ സംഭവിച്ചില്ല. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാര്യം സംഭവിച്ചത്. അതിന്റെ കിടപ്പുവശം പോലും ഈ സ്ത്രീക്ക് അറിയില്ല. അതായത് രാജാവിന്റെ കയ്യിൽ നിന്ന് വന്ന പിഴവേ അല്ലാതെ രാജാവ് പോലും അറിഞ്ഞിട്ടില്ല. രാജാവിന്റെ മനസാ വാചാ കർമ്മണ രാജാവ് അറിഞ്ഞിട്ടില്ല. എന്നിട്ട് രാജാവിന്റെ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് ഒരു വ്യക്തി മരിച്ചു എന്നുള്ളത് കാട്ടുതീ പോലെ ആ രാജ്യത്ത് പടർന്നു. അതിന്റെ എല്ലാ തെറ്റും കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കാതെ, കാര്യത്തിന്റെ വശങ്ങൾ മനസ്സിലാക്കാതെ ഈ സ്ത്രീ, ഈ ദുഷിച്ച സ്ത്രീയെ രാജാവിന്റെ മേലെ ചാർത്തി. ആ ഒരു നല്ല വ്യക്തിയായ ആ രാജാവിനെ എത്ര പെട്ടെന്ന് അദ്ദേഹം ഇത്രയും കാലം ചെയ്ത നല്ല ഗുണങ്ങളൊന്നും കണക്കാക്കാതെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വന്നൊരു പിഴവ് എന്ന് കണ്ട് എത്ര മോശമായി ആ ഒരു രാജാവിനെ പറ്റി ഒരു വ്യക്തിയോട് സംസാരിച്ചു. പറയാൻ ആ നാട്ടിലെ പ്രജയാണ് ഈ സ്ത്രീയും. അത്ര മോശമായിട്ടാണ് രാജാവിനെ കുറിച്ച് ഈ ഒരു വ്യക്തിയോട് സംസാരിച്ചത്. അങ്ങനെ ഇതെല്ലാം കേട്ടു നിന്നു യമധർമ്മ രാജാവ്. എന്നിട്ട് ആ സ്ത്രീയോട് വളരെയധികം നന്ദി പറഞ്ഞു. നന്ദി കേട്ടോ, ഈ ഒരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞതിന്, ഈ ഒരു കാര്യം എന്നെ സൂചിപ്പിച്ചതിന് വളരെയധികം നന്ദിയുണ്ടെന്ന് പറഞ്ഞ് യമധർമ്മ രാജാവ് മെല്ലെ അവിടുന്ന് സ്ഥലം വിട്ടു. അങ്ങനെ യമധർമ്മ രാജാവ് വല്ലാത്ത സന്തോഷത്തോടു കൂടി നാരദമുനിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ നാരദമുനി ചോദിച്ചു യമരാജാവിനോട്, അങ്ങേക്ക് ലഭിച്ചോ, അതായത് ഇദ്ദേഹത്തിന്റെ കർമ്മഫലം, മരണത്തിന്റെ കർമ്മഫലം ചാർത്താനുള്ള ഒരു വ്യക്തിയെ അങ്ങേക്ക് ലഭിച്ചോ, അല്ലെങ്കിൽ അങ്ങ് കണ്ടെത്തിയോ എന്ന് ചോദിച്ചു. അപ്പോ യമരാജാവ് പറഞ്ഞു, അതെ ഞാൻ കണ്ടെത്തി, അതിനായിട്ടായിരുന്നു ഞാൻ ഒരു ബ്രാഹ്മണ വേഷം കൊണ്ടത്, അതുകൊണ്ട് തന്നെ ഞാൻ കണ്ടെത്തി. അപ്പോ ഭയങ്കര ആകാംക്ഷയായി നാരദമുനിക്ക്. എന്നിട്ട് നാരദമുനി ചോദിച്ചു, ആരിലാണ് അങ്ങ് ഇദ്ദേഹത്തിന്റെ മരണത്തിന്റെ ഫലം, അതായത് മരണത്തിന്റെ കർമ്മഫലം ചാർത്തുന്നത് എന്ന് ചോദിച്ചു. അപ്പോ യമധർമ്മ രാജാവ് ആ സ്ത്രീയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ ആ സ്ത്രീയിലാണ് ഞാനത് ചാർത്താൻ പോകുന്നത് എന്ന്. നാരദർക്ക് വീണ്ടും ആശയക്കുഴപ്പമായി. അതായത് ഇതിലൊന്നും ഉൾപ്പെടാത്ത ഒരു വ്യക്തിയാണ് ഈ സ്ത്രീ, അതെന്തുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു സ്ത്രീയുടെ മേലെ ഈ ഒരു വ്യക്തി മരിച്ചതിന്റെ കർമ്മഫലം ചാർത്തിയത് എന്നുള്ളത് നാരദ മുനിക്ക് ഭയങ്കര ഒരു ആശയക്കുഴപ്പമായി. പക്ഷെ ഇതിനൊന്നും ഒരു വ്യക്തത കൊടുക്കാതെ യമധർമ്മ രാജാവ് അദ്ദേഹത്തിന്റെ ആത്മാവിനെയും കൊണ്ട് കാലപുരിയിലേക്ക് പോയി. അങ്ങനെ നാരദർക്ക് എന്ത് ആശയക്കുഴപ്പമുണ്ടെങ്കിലും നാരദർ എങ്ങോട്ടാണ് പോവുക? അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡ നായകനായ മഹാവിഷ്ണുവിന്റെ മുന്നിൽ തന്നെയാണ് പോവുക. അങ്ങനെ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒട്ടേറെ ചിന്തകളായി അദ്ദേഹം വൈകുണ്ഠത്തിലേക്ക് യാത്ര ആരംഭിച്ചു. അങ്ങനെ അദ്ദേഹം വൈകുണ്ഠത്തിലെത്തി സാക്ഷാൽ മഹാവിഷ്ണുവിനെ കാണുകയും ചെയ്തു. എന്നിട്ട് ഭൂമിയിൽ നടന്ന ഇത്തരം സംഭവങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന മഹാവിഷ്ണുവിനോട് സകല കാര്യങ്ങളും നാരദമുനി വിശദീകരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തിന്റെ മനസ്സിലെ ആശയക്കുഴപ്പവും ഭഗവാൻ മഹാവിഷ്ണുവിനോട് ചോദിക്കുന്നുണ്ട്, ഇതെന്തുകൊണ്ട് ആണ് ഭഗവാനെ ഈ ഒരു വ്യക്തി മരിച്ചതിന്റെ കർമ്മഫലം ഇതിന്റെ ഏഴ് അയലത്ത് പോലും വരാത്ത ഈ സ്ത്രീയുടെ മേലെ ചാർത്തുന്നത് എന്ന്. അപ്പോഴാണ് ഭഗവാൻ അതിന് വലിയൊരു ഉത്തരം കൊടുക്കുന്നത്. അതെ ശരിയാണ്, ഈ വ്യക്തി മരിച്ചു. പക്ഷേ ആ വ്യക്തിയുടെ മരണത്തിന് കാരണം നമുക്ക് ആ രാജാവിന്റെ മേലെ ചാർത്താൻ കഴിയുമോ? ഇല്ല. കാരണം ആ രാജാവിന്റെ മനസ്സ് ഈ ഒരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മനസ്സ് എന്ന് പറയുന്നത് വളരെയധികം പരിശുദ്ധമാണ്. അദ്ദേഹത്തിന് ആരെയും ദ്രോഹിക്കണമെന്നില്ല. അദ്ദേഹം എല്ലാവർക്കും നല്ലത് വരണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇത് ചെയ്തത്. അതുകൊണ്ട് ഒരിക്കലും ഈ ഒരു വ്യക്തിയുടെ മരണത്തിന്റെ കാരണം ഈ രാജാവിന്റെ മേലെ ചാർത്താൻ പറ്റില്ല, സാധിക്കില്ല. അങ്ങനെ അടുത്തതായി ആ ഒരു പരുന്ത്, ആ പരുന്തിനെ അറിഞ്ഞിട്ട് പോലുമില്ല തന്റെ വായിൽ കൊത്തിയിരിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു സർപ്പത്തിന്റെ വായിൽ നിന്നാണ് ഈ ഒരു എന്താ പറയുക, ഈ ഒരു വിഷം ആ ഭക്ഷണത്തിലേക്ക് വീണിരിക്കുന്നത് എന്നുള്ളത് ആ പരുന്ത് പോലും അറിഞ്ഞിട്ടില്ല. പിന്നെ ആ സർപ്പമാവട്ടെ, ആ സർപ്പം അത് മുൻപേ തന്നെ മരിച്ചു പോവുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് ഇതില് ആരും തന്നെ കുറ്റവാന്മാരല്ല, ഇതിലാരും ഒരു കുറ്റവും ചെയ്തിട്ടില്ല. അത് പ്രകൃതിയുടെ ഒരു സമയമായ സമയത്തും പിന്നെ മാത്രമല്ല ആ വ്യക്തിയുടെ മരണത്തിന്റെ സമയമാണ്. അതുകൊണ്ട് ആ ഒരു പ്രകാരമാണ് ഇത്രയും കാര്യങ്ങൾ നടന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ആരെയും നമുക്ക് കുറ്റം പറയാനും സാധിക്കില്ല. പക്ഷേ ഈ ഒരു സ്ത്രീ ആവട്ടെ, ആര് എന്താണ് സംഭവിച്ചത് എന്നറിയാതെ ഈ സ്ത്രീ എല്ലാ കുറ്റവും ആ സാധുവായ ആ രാജാവിന്റെ മേലെയാണ് ചാർത്തിയത്. അതുകൊണ്ട് ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം ഒരു കാര്യത്തിന്റെ എല്ലാ വശവും അറിയാതെ ആരെക്കുറിച്ചും നമ്മൾ മോശമായി ഒരിക്കലും സംസാരിക്കരുത്, അത് പ്രചരിപ്പിക്കരുത്. അത് ഭയങ്കര വലിയ തെറ്റാണ്. അത് നമ്മൾ അതായത് മനുഷ്യരായിരിക്കുന്ന ആൾക്കാർ ചെയ്യുന്ന വളരെ വലിയ തെറ്റാണ്. കാരണം മനുഷ്യന്മാർക്ക് സംസാരിക്കാൻ, വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കാനുള്ള കഴിവ് ഞാൻ കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് മനുഷ്യനായി ഭൂമിയിൽ ജീവിക്കുന്ന ആൾക്കാർ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ് തൻ്റെ ഒരേ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ കുറിച്ച് ഇല്ലാവചനങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുക എന്നുള്ളത്. മാത്രമല്ല, ആ രാജ്യത്ത് ആ രാജാവിൻ്റെ കീഴിൽ ആ രാജാവിൻ്റെ എല്ലാ തരത്തിലുള്ള ഇതും അനുഭവിച്ച് ജീവിക്കുന്ന, എല്ലാ തരത്തിലുള്ള സേവനവും അനുഭവിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് അവര്. അപ്പോൾ ഒരു നിമിഷം കൊണ്ട് എത്ര മോശമായി ആ രാജാവിനെ കുറിച്ച് ആ സ്ത്രീ സംസാരിച്ചു, അത് വേറൊരു വ്യക്തിയുടെ മുന്നിൽ. അപ്പോൾ അത് ആ സ്ത്രീ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ്. കാരണം ഇല്ലാ വചനമാണ് ആ ഒരു സ്ത്രീ പറഞ്ഞ് പ്രചരിപ്പിച്ചത്. അതുകൊണ്ട് ഈ വ്യക്തിയുടെ മരണത്തിന്റെ കർമ്മഫലം ആ സ്ത്രീ തന്നെയാണ് ചാർത്തേണ്ടത്, ആ സ്ത്രീയിൽ തന്നെയാണ് ചാർത്തിപ്പെടേണ്ടത്. അതുകൊണ്ട് ഇത് അനുഭവിക്കാൻ ആ സ്ത്രീ അർഹയുമാണ്. ഇതാണ് സാക്ഷാൽ മഹാവിഷ്ണു നാരദർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ഉത്തരം. നാരദർക്ക് തന്റെ സംശയത്തിന് ഏറ്റവും വലിയൊരു ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. ഇതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയാറുള്ളത്, ഒരിക്കലും ഒരു വ്യക്തിയെക്കുറിച്ചും ഒരു ദോഷ്യമായ കാര്യങ്ങൾ അല്ലെങ്കിൽ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കരുത് എന്ന്. കാരണം ഒരു വ്യക്തിയെ തെറ്റുകാരനാക്കാൻ ഒരു സാഹചര്യം ഉണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു സംഭവത്തിന് വേറൊരു മുഖമുണ്ടാവും. ഈ മുഖം അറിയാതെ ആയിരിക്കാം പല സമയത്തും ആൾക്കാർ ആ ഒരു വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ ആ വ്യക്തി ചെയ്ത തെറ്റിനെ കുറിച്ചോ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ഇതിലൂടെ ആ വ്യക്തി ചെയ്ത തെറ്റിന്റെ ഫലം, അതായത് ആ വ്യക്തി ചെയ്ത തെറ്റിന്റെ കർമ്മഫലം കൂടിയാണ് നിങ്ങളിലേക്ക് വരുന്നത്. അത് ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അർഹിക്കുന്നത് പോലും ഉണ്ടാവില്ല. ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞ ആ വാക്കുകൾ കൊണ്ട് നിങ്ങൾക്ക് മറ്റൊരു വ്യക്തി ചെയ്ത കർമ്മത്തിന്റെ ഫലം കൂടെ അനുഭവിക്കേണ്ടി വരികയാണ്. കഴിയുന്നതും നല്ല കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുക, ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ പാടാനായി ശ്രമിക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് പുണ്യം ലഭിക്കുന്നതാണ്. കാരണം കലിയുഗത്തിലെ ഭഗവാൻ ഒരിക്കലും ഒരു വ്യക്തിയോടും തപസ് ചെയ്യാനോ അങ്ങനെ ഒന്നും പറയുന്നില്ല. കാരണം ഇതിനു മുൻപുള്ള യുഗങ്ങളിൽ ആൾക്കാർ തപസ് ചെയ്താണ് ഭഗവാനെ പ്രീതിപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ കലിയുഗത്തില് നമുക്ക് ഭഗവാനെ പ്രീതിപ്പെടുത്തണം എന്ന് ഉണ്ടെങ്കിൽ ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ തന്നെ മതി. അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുക, അല്ലെങ്കിൽ നല്ല വ്യക്തികളുടെ കഥകൾ, അല്ലെങ്കിൽ നല്ല വ്യക്തിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ വ്യക്തികളെ കുറിച്ച് നല്ല കാര്യങ്ങൾ പറയുക. ഇതിലൂടെ നമുക്ക് സ്വർഗപ്രാപ്തി വരെ ലഭിക്കാനുള്ള സാധ്യതകൾ ഈ കലിയുഗത്തിലുണ്ട്. അതുകൊണ്ട് നാളെ നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ കുറ്റക്കാരനായി ചിത്രീകരിക്കാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ ഈ കഥ ഒന്ന് ആലോചിക്കുക. ഇത്രയും പറഞ്ഞതുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ മുഴുവനായി കണ്ടവർക്ക് വളരെയധികം നന്ദി. Thank you all and see you in the next video. ഏതു ദിക്കിലിരിക്കലും തന്നെ നാവു കൊണ്ടിത് ചൊല്ലി നാകിലും അതുമല്ലൊരു നേരമോ ദിനം ചെവി കൊണ്ടേതു കേട്ടു എന്നാകിലും ജന്മസാഫല്യമപ്പോഴേ വന്നു പോയി ബ്രഹ്മസായുജ്യം കിട്ടിടുമിങ്ങനെ. ശ്രീധരാചാര്യൻ താനും പറഞ്ഞിതു, വാദരായണം താനും അരുൾ ചെയ്തു, ഗീതയും പറഞ്ഞിടുന്നതിങ്ങനെ വിധവും അനുമാനിച്ചു ചൊല്ലുന്നു.